യാദൃച്ഛികമായ സംഭവമല്ല, അല്ലെങ്കിൽ ഒരു വികാരത്തിലുണ്ടായ സംഭവമല്ല എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള ഒരു സംഭവ വിഷയമാണ്. ഇത് നമ്മുടെ സമൂഹം ആഴത്തിൽ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയമായിട്ടാണ് കാണുന്നത്. ചെറുപ്രായത്തിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവ് ഈ രീതിയിലെല്ലാം ചെയ്യാൻ കഴിയുന്നൊരു മാനസികാവസ്ഥ എങ്ങനെ ഉണ്ടായി വരുന്നു എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടുന്ന ഒന്നാണ്. സംഭവത്തെ സംബന്ധിച്ച് ഗൗരവമായ തരത്തിലേക്ക് ഗവൺമെൻറ് അന്വേഷണ നടപടികളിലേക്ക് പോയിട്ടുണ്ട്. രാവിലെ ഞാൻ ഹോസ്പിറ്റലുമായി തിരക്കുമ്പോൾ ആ കുട്ടിയുടെ അമ്മ അപകടനില മാറി വരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ആത്മഹത്യക്ക് ശ്രമിച്ച ഈ യുവാവ് അതും വിഷാംശം മാറ്റിയെടുക്കാനുള്ള പരിശ്രമം മെഡിക്കൽ കോളേജിൽ നടക്കുന്നു. അത് മാറി വരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. സ്വാഭാവികമായും ഇത് രണ്ടും അവർക്ക് അന്വേഷിക്കാൻ കഴിയുന്ന, ചോദ്യം ചെയ്യാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതി ലഹരിക്കടിമയാണെന്ന് കൂടി കേൾക്കുന്നുണ്ട്.
രണ്ടും പറയുന്നുണ്ട്. പോലീസ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ അങ്ങനെ അല്ല എന്നുള്ളതും അങ്ങനെ അല്ല എന്നും ഉള്ള അഭിപ്രായം കേൾക്കുന്നുണ്ട്. എന്തായാലും പ്രതിയെ സംബന്ധിച്ച് ഇന്നത്തെ സാഹചര്യം മാറി വന്നാൽ മാത്രമല്ലേ ചോദ്യം ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാൻ കഴിയുമെന്നാണ് അറിയുന്നത്.